ഒരു കടയിൽ തന്നെ ആറ് തവണ മോഷണം, മുട്ടകൾ അടിച്ചു തകർത്തു. മേത്തല കീഴ്ത്തളി കളപ്പുരയ്ക്കൽ വിശ്വനാഥന്റെ ഉടമസ്ഥതയിലുള്ള കെ എൻ ആർ സ്റ്റോഴ്സിലാണ് മോഷണം നടന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ മാർക്കറ്റിൽ പോകുവാനായി വിശ്വനാഥൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. അയ്യായിരം രൂപയും ബാങ്ക് രേഖകളും പച്ചക്കറികളും മോഷണം പോയിട്ടുണ്ട്. ട്രേകളിൽ സൂക്ഷിച്ചിരുന്ന താറാവ് മുട്ടയും കോഴിമുട്ടയും മോഷ്ടാക്കൾ അടിച്ചു തകർത്തു. മൂന്ന് മാസത്തിനിടെ ആറാം തവണയാണ് വ്യാപാര സ്ഥാപനത്തിൽ മോഷണം അരങ്ങേറിയത്. കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഇതുപോലെ ഈ കടയിൽ കള്ളൻ കയറി സാമ്പത്തികമായിട്ട് എൻ്റെ കുറേ കാശ് നഷ്ടപ്പെട്ട്, അതുപോലെ കുറേ വിലപിടിപ്പുള്ള കുറേ രേഖകളുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ലോക്കറുണ്ട്, ഒരു പതിനാലായിരം രൂപ വില മതിക്കുന്നതാണ്. ഒരാൾ നമ്മളൊരു ബന്ധു ഗിഫ്റ്റ് തന്നാണ്. അപ്പം അതിനകത്താണ് ഈ കൊണ്ടുവന്ന ഈ പണം അവിടെ ശേഖരിച്ചിരുന്നത്. രാത്രി പോകാനായിട്ട് കൊണ്ടുപോയില്ല, നല്ല പോയിനല്ലേ. അപ്പോൾ ഈ തിരുവഞ്ചിക്കുളം മണ്ണാണ്ടിന്ന് വരുന്ന ഈ കാശാണ് കൊണ്ട് തന്നത്. അന്നത്തെ ഒരു ദിവസം തന്നെ ആ കാശ് നഷ്ടപ്പെട്ട് ഈ ഇവിടുത്തെ രേഖകൾ വൈഫിന് ഇതുപോലെ മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ കുറേ മെഡിസിൻസൊക്കെ ഉണ്ടായിരുന്നു, ഇൻസുലിൻ അത് നഷ്ടപ്പെട്ട്, കണ്ണട ഉണ്ടായി അത് പോയി. പിന്നെ ഇത് വേണ്ട നല്ല ഒരു അപ്പുറത്തെ കടയിൽ നല്ല ലേസൊക്കെ മോഷ്ടിച്ചിട്ട് നല്ല ഇതിനകത്ത് കൊണ്ടുവച്ച് ഭക്ഷിച്ചിട്ട് നല്ല ആ കടലാസ് കത്തിച്ച് ഈ സ്മെല്ല് ചെയ്യുന്ന നമ്മളെ നിഗമനം എന്ന് പറയുമ്പോൾ പിന്നെ അത് തീയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നല്ല സാമ്പത്തികമായിട്ട് ഞാൻ വളരെ ഞെരുക്കത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ കസ്റ്റമർ ഇവിടെ വന്ന് കാണുമ്പോൾ ഈ അവസ്ഥ കണ്ടപ്പോൾ നല്ല ഞാൻ കാര്യങ്ങളൊക്കെ അവരോട് വിവരിച്ചപ്പോൾ അവർ എന്നെ സാമ്പത്തികമായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ. അതായത് ആ അത് കൊണ്ടുവച്ചുള്ളതാണ് ഈ കോഴിമുട്ടയൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചുള്ളത്. അത് ആ കോഴിമുട്ട ഇന്നലെ ഇപ്പോൾ പത്ത് ട്രേ കോഴിമുട്ടയും പത്ത് ട്രേ താറാമുട്ടയും ഉണ്ടായിരുന്നു. അതങ്ങനെ ഞാൻ വെളുപ്പിന് നാല് മണിക്ക് ഇവിടെ വരും, കടയിൽ കയറിയോട് വന്ന് എപ്പോൾ തുറന്നിട്ടിരിക്കണം, എല്ലാം നശിപ്പിച്ചിട്ടിരിക്കണത്. നേരെ സ്റ്റേഷനിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു. പോലീസ് നാലേ മുക്കാലായപ്പോഴും പോലീസ് എത്തി. ഈ ദൃശ്യങ്ങളൊക്കെ അവർ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ നടപടികൾ ശക്തമായിട്ട് ഉണ്ടാവണം. എന്നല്ലേ എന്നെ പോലുള്ള നിരപരാധികൾ യാതൊരു ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത ഞാനൊക്കെ എന്നുണ്ടെങ്കിൽ ഈ തൊഴിലാളി വേറെ തൊഴിൽ ചെയ്യാൻ എന്നെ കൊണ്ട് പാവില്ല. എന്നാലും അത്രയ്ക്കും ക്ലേശകരമായിട്ടുള്ള ജീവിതമാണ് എൻ്റെ. അപ്പോൾ എനിക്ക് വേറെ ഒരു മാർഗ്ഗമില്ല, വരുമാന മാർഗ്ഗമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ മാനസികമായിട്ട് സാമ്പത്തികമായിട്ടും ഞാനാകെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും പിടിച്ചിരിക്കാൻ വേറെ ആളെ ഹെൽപ്പ് ചെയ്യാനില്ല.
Pragathi home needs. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.